വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ ചേട്ടാ, ഞാൻ പള്ളി പോയിട്ട് വരാം.
ആ നീ ഇറങ്ങിയോ? പിന്നെ നീ വരുമ്പോ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. എനിക്ക് ആ കോൺട്രാക്ടറെ ഒന്ന് കാണണം.
ആ എങ്കിൽ ഞാൻ പോയിട്ട് വരാം.
ആ ആ പിന്നെ എൽസി,
ആ
പള്ളിയിൽ വെച്ച് ആ മേരിയോ മറ്റോ കണ്ടാ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ നീ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട.
അതെന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഞാൻ വെറുതെയാണോ വഴക്കുണ്ടാക്കിയത്?
അതല്ല, നീയായിട്ട് ഒരു പ്രശ്നത്തിന് ചെന്നൂന്ന് വരരുത്.
പിന്നെ എനിക്ക് വട്ടല്ലേ അവളോട് വഴക്കിന് പോവാൻ. പിന്നെ ഒന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കുകയില്ല. അവള് നമ്മളോട് ചെയ്തതിനൊക്കെ ഞാൻ കണക്ക് തീർത്തോളാം. പക്ഷെ അതിന്റെ പേരിൽ വഴി കിടന്ന് ഞാൻ അവളോട് വഴക്കുണ്ടാക്കുന്നുള്ള പേടി ചേട്ടൻ എന്തായാലും വേണ്ട.
ആ അത് മതി.
പക്ഷെ ഒരു കാര്യം ഉറപ്പാ, നമ്മുടെ മോനോട് ഞാൻ ക്ഷമിച്ചാലും അവളോടും അവളുടെ മോളോടും മരണം വരെ ഞാൻ ക്ഷമിക്കില്ല.
ആ അതെ,
മറ്റൊരുവളിൽ ഭാര്യയ്ക്ക് തോന്നുന്ന അസൂയ ഹൃദയവേദനയും ദുഃഖവും ഉണ്ടാക്കുന്നു. അവളുടെ വാക്പ്രഹരം അത് പരസ്യമാക്കുന്നു. പ്രഭാഷകൻ ഇരുപത്തിയാറാം അധ്യായം ആറാം വാക്യം.
കണക്ക് തീർക്കാൻ നമുക്കൊരു സമയം ഒത്തുകിട്ടും. അപ്പൊ നോക്കാം.
ആ പക്ഷേ അവളായിട്ടിനി എന്നോട് വർത്താനത്തിന് വന്നാ ഞാൻ വിട്ടുകൊടുക്കത്തുമില്ല.
ഏയ്
കഴിഞ്ഞ ആഴ്ച ലോഹിത്തിന് വന്നേനാ ഞാൻ കണക്കിന് കൊടുത്തത്. ഇങ്ങോട്ടൊരക്ഷരം ഞാൻ പറയിപ്പിച്ചില്ല.
ഏയ് ഇതാ ഞാൻ പറഞ്ഞത്. എന്റെ എൽസി, അവർക്കൊക്കെ നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയാണോ? ഒന്നുമില്ലെങ്കിലും നമ്മൾ നമ്മുടെ അന്തസ്സ് നോക്കണ്ടേ? അതുകൊണ്ട് ഇപ്പൊ നീ അവരോട് ഒരു പ്രശ്നത്തിൽ നിൽക്കണ്ട.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ആ
ഇങ്ങോട്ട് വന്നാ ഞാൻ വിട്ടുകൊടുക്കുകയില്ല.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സമയാവുമ്പോ നമ്മളെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ നമുക്ക് അവർക്ക് കൊടുക്കാം.
ശരിയാ ചേട്ടൻ പറഞ്ഞത്. അവളോടൊക്കെ വഴക്കുണ്ടാക്കി എന്തിനാ നമ്മുടെ വില കളയുന്നത്?
ആ അങ്ങനെ ചിന്തിക്ക്. എങ്കിൽ നീ പള്ളി പോയിട്ട് വാ, ഞാനും പോവാൻ നോക്കട്ടെ.
ആ പിന്നെ ഭക്ഷണം എടുത്ത് കഴിച്ചിട്ട് വേണം പോകാൻ.
ഏ, അതൊക്കെ ഞാൻ കഴിച്ചോളാം, നീ പോയിട്ട് വാ. ആ.
ഉം ശരി കേട്ടോ. അല്ല, ആരാ ഇത്? മോളിക്കുട്ടിയോ?
ആ ചേച്ചി,
കണ്ടിട്ട് കുറച്ചു ദിവസമായല്ലോ, ഇവിടെയൊന്നും ഇല്ലായിരുന്നോ?
എന്റെ അമ്മൂമ്മ മരിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ അവിടെയായിരുന്നു.
ആ അങ്ങനെ പറയ. ഞാനത് വിചാരിക്കുകയായിരുന്നു രണ്ടുമൂന്ന് ദിവസമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ആരെയും കാണുന്നില്ലല്ലോ എന്ന്. അല്ല, ഇതിനിടയിൽ ഞാൻ ജോൺസനെ കണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് വണ്ടിക്ക് അങ്ങ് പോവുമായിരുന്നു.
ചേട്ടൻ അത് എന്തെങ്കിലും കാര്യത്തിന് വീട്ടിൽ വന്നതായിരിക്കും ചേച്ചി.
ആ ആയിരിക്കും. ആ പിന്നെ മോൾക്കുട്ടി വല്ലതും അറിഞ്ഞായിരുന്നോ?
ഉം. ഇല്ല. എന്താ ചേച്ചി?
അല്ല, ഞാനും അവളും തമ്മിലൊന്ന് ഒരസിയായിരുന്നേ. ഹാ, ആ മേരി ആയിട്ടേ.
ഓ, മേരി ചേച്ചി ആയിട്ടോ?
ആ മോരിച്ചേച്ചി അവള് തന്നെ. അല്ല, മോൾക്കുട്ടിയൊന്നും അറിഞ്ഞില്ല ഇതുവരെ?
ഇല്ല ചേച്ചി, ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ.
ആ അത് പറയ. അവളെ എന്നോട് ക്ഷമ പറയാൻ പോവുകയാണെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണോന്ന് പറഞ്ഞിട്ട് ഉടനെ പറയുക സത്യത്തിൽ എന്താ ഉണ്ടായെന്നറിയുവോന്ന്. അവള് ചെയ്ത തെറ്റ് മറച്ചു വെക്കാൻ ഒരു ന്യായീകരണത്തിന് വേണ്ടിയാണെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. പിന്നെ ഒരക്ഷരം ഞാൻ മിണ്ടിച്ചില്ല.
കുഞ്ഞുമക്കളെ, നാവിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് കേൾക്കുവിൻ. ഈ ഉപദേശമനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. പാപിയുടെ പതനത്തിനു കാരണം അവന്റെ ചുണ്ടുകളാണ്. പ്രഭാഷകൻ ഇരുപത്തിമൂന്നാം അധ്യായം ഏഴാം വാക്യം.
ഹോ, അതങ്ങ് വിട്ടുകള ചേച്ചി. എത്ര നാളായി നിങ്ങൾ തമ്മിലുള്ള പിണക്കം തുടങ്ങിയിട്ട്? അങ്ങ് ക്ഷമിച്ചൂടെ?
ക്ഷമിക്കാനോ? ഞാനോ? എന്നാ കാക്ക മലന്ന് പറക്കും. ഈ ജന്മത്തെ ഞാൻ അവളോട് ക്ഷമിക്കില്ല, മറക്കുകയില്ല.
എന്റെ എൽസി ചേച്ചി, ചേച്ചി ഒന്ന് ക്ഷമിക്ക്. ഇതിപ്പോ ഇതും പറഞ്ഞ് നാളെത്രയായി? എങ്കി പിന്നെ ചേച്ചി ഞാനങ്ങ് കേറട്ടെ. ചേച്ചി കേറുന്നില്ലല്ലോ?
ഓ അത് അല്ലെങ്കിൽ വേണ്ട, കുറച്ച് വെള്ളം കുടിച്ചിട്ട് പതുക്കെ അങ്ങ് നടക്കാം.
ആ,
മോൾക്കുട്ടി ഒരു ഗ്ലാസ് വെള്ളം എടുക്ക്.
അതിനെന്താ, ചേച്ചി അകത്തേക്ക് വാ, ഞാൻ ചായ എടുക്കാം.
ആ ഏ ചായ ഒന്നും വേണ്ട, കുറച്ച് വെള്ളം തന്നാ മതി.
ചേച്ചി വാ.
ഹോ, എന്തൊരു ചൂടാ. ഒരു മഴയങ്ങ് കഴിഞ്ഞേന്റെ ഈ ചൂട്. അല്ല, ഇനി അങ്ങോട്ട് നല്ല ചൂടായിരിക്കുന്ന റേഡിയോയിൽ കാലാവസ്ഥക്കാര് പറഞ്ഞത്.
ചേച്ചി വാ, ഞാൻ കുടിക്കാൻ എടുക്കുക.
അയ്യോ എന്റെ മോളെ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കണ്ട. ഒരു ഗ്ലാസ് പച്ചവെള്ളം അത് മതിയെന്നേ. കണ്ടോ ഈ കൊച്ചിന്റെ ഒരു കാര്യം. എന്തിനാ ഇപ്പൊ ഈ
ഓ, ഈ ഒരു ഗ്ലാസ് സ്ക്വാഷ് കഴിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദാ ചേച്ചി ഇതങ്ങ് കുടിക്കേ.
ആ പിന്നെ മോളെ, പറയുമ്പം പറയും.
എന്താ ചേച്ചി?
അല്ല, ഞങ്ങളുടെ മോന്റെ കാര്യമേ, മറ്റുള്ളവർക്കാർക്കും ഒന്നും സംഭവിക്കില്ല. പറ്റിയത് മുഴുവൻ ഞങ്ങൾക്കല്ലേ. എനിക്കും ചേട്ടനുമെല്ലാം ഞങ്ങളുടെ മോനെപ്പറ്റി എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നെന്നോ. അവന്റെ വിവാഹത്തെക്കുറിച്ചും ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾക്കാണായിട്ടും പെണ്ണായിട്ടും അവൻ ഒരാളല്ലേ ഉള്ളൂ മോളെ. എന്നിട്ടും ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് അവൻ ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നാ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുമോ? ഈ വിവരവും പറഞ്ഞു വന്ന അന്ന് തന്നെ ഞാൻ രണ്ടിനെ ആട്ടി പുറത്താക്കി. ചതിച്ചു കളഞ്ഞില്ലേ ഞങ്ങളെ. എല്ലാത്തിനും കൂട്ടുനിന്നതും ഒത്താശ ചെയ്തതും ആ ജോസഫും മേരിയാ. ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ പറഞ്ഞ അവളാ മേരി വന്നാലും ക്ഷമിക്കില്ല ഞാൻ. ഇതാ മോളെ.
ചേച്ചി,
ആ.
ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ശത്രുവാണ് പിശാച്. ഈ ശത്രുവായ സാത്താൻ മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റി അവന്റെ ജീവിതം നാശത്തിൽ കലാശിപ്പിക്കാൻ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളിലൊന്നാണ് സംശയം. ഒരു കാര്യത്തിൽ പൂർണ്ണമായ അറിവില്ലാതെ ഊഹാപോഹത്തിൽ കാര്യമുള്ളതുപോലെ മനസ്സിനെ അംഗീകരിപ്പിക്കുന്നതാണ് സംശയം. മനുഷ്യനെ കീഴടക്കിയിരിക്കുന്ന ഈ സംശയമെന്ന ഊരാക്കുടുക്കിൽ നിന്നും രക്ഷ പ്രാപിക്കണമെങ്കിൽ വഞ്ചിക്കപ്പെട്ട ഹൃദയത്തിന് രൂപാന്തരം സംഭവിക്കണം. മനുഷ്യ മനസ്സിനെ രൂപാന്തരപ്പെടുത്തി ഹൃദയം പുതുക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ.
മേരി ചേച്ചിയും ജോസഫേട്ടനും അവരുടെ മോളോട് ചേർന്ന് നിങ്ങളുടെ മകനെ തട്ടിയെടുത്തു എന്നല്ലേ ചേച്ചി സംശയിക്കുന്നത്? ചിലപ്പോ നിങ്ങളെപ്പോലെ തന്നെ അവരും ബോബച്ചനും ജെസ്സിയും ഒളിച്ചോടിയതിനു ശേഷമാണ് ഇതൊക്കെ അറിയുന്നതെങ്കിലോ? ഇതിനെപ്പറ്റി ഇന്ന് വരെ എൽസി ചേച്ചിയും പീറ്ററേട്ടനും മേരി ചേച്ചിയോടും ജോസഫേട്ടനോടും തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ? അവർ സംസാരിക്കാനും ക്ഷമ ചോദിക്കാനും വന്നപ്പോ അവരോട് ക്ഷമിക്കാനും അവരെ സംസാരിക്കാനും നിങ്ങൾ സമ്മതിച്ചിട്ടുണ്ടോ?
ഇല്ല.
ചേച്ചി, ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. സംശയം ഒരു വ്യക്തിയെയും ഒരു കുടുംബത്തെയും എന്തിന് ഒരു സമൂഹത്തെ തന്നെ തകർച്ചയിൽ കൊണ്ടെത്തിക്കും. ചേച്ചി ഒരാൾ ചിന്തിച്ച എത്ര പേർക്കത് സന്തോഷം നൽകും.
മോളിക്കുട്ടി, ഈ പറഞ്ഞത് നേരാ. ഇത്രയും നാളും ഞാൻ എന്റെ മനസ്സിൽ ഈ സംശയവും ദേഷ്യവും അഹങ്കാരവും എല്ലാം വെച്ച് നടന്നിരുന്നതുകൊണ്ട് ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. അല്ല, ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
പിന്നെ ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ അത് ചേച്ചിക്ക് സന്തോഷം തരുന്നു തന്നെ എനിക്ക് തോന്നുന്നത്.
എന്താ മോൾക്കുട്ടി?
അത് പിന്നെ ഞങ്ങള്, ഞാനും ചേട്ടനും കഴിഞ്ഞ ദിവസം യാദൃച്ഛികമായി ചേച്ചിയുടെ മകൻ ബോബച്ചനെയും അവന്റെ ഭാര്യ ജെസ്സിയെയും കണ്ടിരുന്നു.
ഏ
അവനും അവൾക്കും ഒത്തിരി വിഷമമുണ്ട്. നിങ്ങൾ മാതാപിതാക്കള് ഇപ്പോഴും ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, അവൾക്ക്, ജെസ്സിക്ക് ചേച്ചി ഒരു അമ്മൂമ്മയാവാൻ പോവാ.
ഏ
ആ അതെ ചേച്ചി, അവൾക്ക് വിശേഷമുണ്ട്. ഈ സമയത്തല്ലേ അവർക്ക് നിങ്ങളുടെ എല്ലാം കെയറിങ് വേണ്ടത്. ഇരു മാതാപിതാക്കളും തെറ്റിദ്ധാരണകൾ പറഞ്ഞു തീർത്തൊന്നിച്ചാ അതവർക്ക് എന്തുമാത്രം സന്തോഷം നൽകും. ഒന്ന് പ്രത്യേകം ഓർക്കുക, ഈ കഴിഞ്ഞു പോകുന്ന ഒരു ദിവസം പോലും നിങ്ങൾക്കിനി തിരിച്ചു കിട്ടു ചേച്ചി.
എന്റെ മോളെ, നീ പറയ, ഞാൻ ഞാനിപ്പോ എന്താ വേണ്ടത്?
ചേച്ചി പ്രാർത്ഥിക്ക്, ഉറപ്പായിട്ടും സമാധാനവും സന്തോഷവും ഇല്ലാത്ത ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും. നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രം ചിന്തിക്കാതെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുകൂടി ചിന്തിക്കാനും നമുക്ക് കഴിയണം. എല്ലാവരെയും സ്നേഹിക്കുക, വിശ്വസിക്കുക. അപ്പോ സമാധാനവും സന്തോഷവും താനെ ഉണ്ടാവും.
മോളിക്കുട്ടി, എന്റെ മോന്റെയും മരുമോളുടെയും അവളുടെ മാതാപിതാക്കളുടെയും കുറ്റങ്ങൾ പറഞ്ഞ് വീണ്ടും ദുഷിച്ച ചിന്തകൾക്ക് പിന്നാലെ പോകാൻ തയ്യാറായിക്കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് കയറിയത്. പക്ഷേ മോളെ, ഞാനിപ്പോ ഇവിടുന്ന് പോകുന്നത് നല്ല ചിന്തകൾക്കും പ്രവൃത്തികൾക്കും തുടക്കമിടണമെന്നുള്ള ഉറച്ച മനസ്സോടെയാണ്. അതിന് നിമിത്തമായ മോളിക്കുട്ടിയോട് എനിക്ക് നന്ദിയുണ്ട് മോളെ. ഞാൻ ചെല്ലട്ടെ.
ചെല്ലു ചേച്ചി.
വെള്ളിയുടെ മാറ്റ് മൂശയിലൂടെയും സ്വർണത്തിന്റെ മാറ്റ് ചൂളയിലൂടെയും എന്ന പോലെ മനുഷ്യന്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലൂടെ നിർണയിക്കപ്പെടുന്നു. സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
അതെ പീറ്റേട്ടാ, ഇതെന്താ ഇവിടെ?
ഏ ആ ഞാനൊന്ന് കോൺട്രാക്ടറെ കാണാൻ വേണ്ടി വന്നതാ.
ഞാനിവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അറിയാല.
ആ
പിന്നെ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം? അവൻ വിളിക്കാറുണ്ടാ?
ആര്?
ഓ, ഒന്നും അറിയാത്ത പോലെ. ബോബച്ചൻ മോനെ.
ഇല്ല.
എന്നാലും കഷ്ടമുണ്ട് ചേട്ടാ നിങ്ങളുടെ കാര്യം. അവനെന്തിനാ ഇങ്ങനെ നിങ്ങളോട് ചെയ്തതെന്നാ ഞാൻ ആലോചിക്കുന്നത്. എത്ര ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തവും കിട്ടാനില്ല. എന്റെ അറിവിൽ ഒരപ്പനും അമ്മയും സ്വന്തം മകനാ നിങ്ങളെപ്പോലെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ടും അവൻ.
അതൊക്കെ നീ പറയണ്ട ഫിലിപ്പേ, ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാ.
അല്ല, ഞാൻ ചേട്ടനെ കണ്ടപ്പോ ചുമ്മാ ചോദിച്ചെന്നുള്ളു. ഇടക്ക് സിറ്റി പോയപ്പോ ഞാൻ ഒരു തവണ അവനെ കണ്ടിരുന്നു. അല്ല, അവന് സിറ്റി തന്നെയാണല്ലോ ജോലി. പക്ഷെ ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. അവനെന്തോ തിരക്കിലായിരുന്നു എന്ന് തോന്നുന്നു.
എനിക്ക് അതൊന്നും അറിയണ്ട ഫിലിപ്പേ.
ഏ അല്ല, ഞാൻ കണ്ടതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവരേതോ ഫ്ലാറ്റില് താമസിക്കണെന്ന് തോന്നണല്ലേ. പിന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോയെങ്കിലും അവൻ രക്ഷപ്പെട്ടില്ല ചേട്ടാ. അവൻ മിടുക്കനാണ്. പക്ഷേ ഒന്നവൻ ആലോചിക്കണം, ഇതെല്ലാം നിങ്ങളവനെ പഠിപ്പിച്ചതുകൊണ്ടല്ലേ. അതിന്റെ നന്ദി അവനുണ്ടാ? അല്ല, ഉണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെ ചെയ്യോ? എവിടെ പോവാനാണ് ചേട്ടാ? ഇതിനെല്ലാത്തിനും അവൻ അനുഭവിക്കും. നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് അവന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ ചേട്ടാ? ഇല്ല. ഏ ആ
ആ ആ പീറ്ററേട്ടാ.
ആ വിൻസെന്റ്, ഞാൻ പോകാൻ തുടങ്ങിയായിരുന്നു.
ആ
പിന്നെ ഞാനിപ്പോ കോൺട്രാക്ടറെ കണ്ടിരുന്നു.
ആ
നമ്മുടെ ലൂയിസിന്റെ വീട്ടിലേക്കുള്ള ടൈൽസ് നാളെ വരും.
ഓ,
ലോഡെത്തിയാ മറ്റന്ന് പണി തുടങ്ങാം.
അതിനെന്താ ചേട്ടാ, ചേട്ടൻ പറഞ്ഞാ മതി.
ആ എങ്കിൽ ഞാൻ വിളിക്കാം നാളെ.
ആ ശരി.
എന്നാ ഓക്കെ, വരട്ടെ ഫിലിപ്പേ.
ഓ.
ആ, നിന്നിപ്പോ കാണാറില്ല ഫിലിപ്പേ.
ഏ, നിനക്ക് കണ്ണു കാണാൻ പാടില്ലേ? ഞാനല്ലടാ മുമ്പിൽ ഇരിക്കണത്.
ഛേ, നീ തമാശ കളഞ്ഞ്. പിന്നെ എന്തൊക്കെയുണ്ടോ വിശേഷം?
ഹേ, അല്ല, ഞങ്ങളാ പീറ്റേട്ടന്റെ മോന്റെ കാര്യം സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
പാവം.
എന്ത് പാവം,
നീ എന്തിനടാ പുള്ളിയുടെ മോന്റെ കാര്യം ഇപ്പൊ ചോദിക്കാൻ പോയേ?
അതിനിപ്പോ എന്താ
പുള്ളിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും.
ഫീല് ചെയ്യണമല്ല, അതിനു വേണ്ടിയിട്ടാണല്ലോ ചോദിച്ചത്.
എന്ത്?
എടാ, ഇയാളുടെ മോനെ ആ പെണ്ണിനെ വിളിച്ചോണ്ട് പോയതിലേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാന്നറിയോ?
ആരാ?
ഈ ഞാനാണ്.
നീയാ?
ആ എടാ, ഇയാൾക്ക് പണ്ട് കുറച്ചൊന്നും ആയിരുന്നില്ല അഹങ്കാരം. ആ, എപ്പ കണ്ടാലും ഇയാൾക്ക് ഇയാളുടെ മോനെ പറ്റിയുള്ള വലിപ്പം പറച്ചില്ല. ഒടുക്കം ഈ മോനെ കൊണ്ട് തന്നെ അയാൾക്ക് പണി കിട്ടിയില്ലേ? എന്തൊക്കെ ബഹളമായിരുന്നു. മോൻ റാങ്ക് വാങ്ങിക്കുന്നു, എം ഫില്ലറിന് പഠിക്കുന്നു.
എടാ, എം ഫീലറല്ല, എം ഫീല്.
ഏ, അപ്പൊ എന്തെങ്കിലും ആകട്ടെ, അതിന്റെയൊക്കെ അഹങ്കാരം തീർന്നു കിട്ടിയില്ലേ? അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇയാളെ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഓ, നിന്റെ മനസ്സിൽ ഇത്ര വിഷമായിരുന്നല്ലോടാ.
എന്തു വിഷം? ഓ, നിന്റെ ആശാനായതുകൊണ്ട് നിനക്ക് ഭയങ്കര സ്നേഹമായിരിക്കുമല്ലോ. പക്ഷെ ആ സ്നേഹമൊന്നും എനിക്കും ഈ നാട്ടുകാർക്കും ഒന്നുമില്ല.
നാട്ടുകാരുടെ കാര്യമൊന്നും നീ പറയണ്ട, നീ നിന്റെ കാര്യം പറഞ്ഞാ മതി.
ആ എങ്കിൽ അങ്ങനെ തന്നെ വെച്ചാ മതി. എന്റെ കാര്യം തന്നെ പറഞ്ഞേ. ഇയാള് നശിച്ച് നാറാണക്കല്ലെടുത്താലേ എനിക്ക് അത്ര സന്തോഷമുള്ളൂ. ഏതായാലും ബോബച്ചനില്ലേ, അവനാണ് മിടുക്കന. ഇതിലും വലിയൊരു പണി ഇയാൾക്ക് കൊടുക്കാനുണ്ടോ? പക്ഷെ അവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഇയാൾക്കെതിരെ സ്വത്തിന് വേണ്ടി ഞാൻ കേസ് കൊടുത്താനെ. എന്നിട്ട് ഇയാളെ ഇയാളുടെ ഭാര്യ വലിച്ച് പുറത്താക്കിയിട്ട് ഞാൻ അവിടെ കയറി താമസിച്ചാനെ.
എടാ, നീ ആ മനുഷ്യനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ, പുള്ളിക്ക് വന്ന അവസ്ഥയിൽ സന്തോഷിക്കുമ്പോ നീ നിന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
എന്റെ കുടുംബത്തെ പറ്റി എന്ത് ചിന്തിക്കാൻ? ദേ, ഇയാളുടെ മോനെ പോലെ എന്റെ കുടുംബത്തിൽ നിന്ന് ആരും ഇതുവരെ ഒളിച്ചോടി പോയിട്ടില്ല. ഞാനും പോയിട്ടില്ല, എന്റെ അപ്പനും പോയിട്ടില്ല, എന്റെ അപ്പൂപ്പനും പോയിട്ടില്ല.
അവരാരും പോയിട്ടുണ്ടാവില്ല. നിനക്കൊരു പെങ്ങളില്ലേ?
അതെ, എനിക്ക് ഒരേ ഒരു പെങ്ങളേ ഉള്ളു. എന്റെ പെങ്ങള് റീത്ത.
ആ ആ അവർക്കൊരു മോളില്ലേ?
ആ ഉണ്ട്, റീത്ത. എന്റെ റീത്ത പെങ്ങക്ക് ഒരേ ഒരു മോളേ ഉള്ളു, സൽമിയ. ആ
ആ, എങ്കിൽ അവളെ കുറച്ചു മുമ്പ് ഒരു പയ്യന്റെ കൂടെ റെസ്റ്റോറന്റിലിരിക്കുന്നത് ഞാൻ കണ്ടതാ.
ആ
ആദ്യം ഫ്രണ്ടാണെന്ന് ഞാൻ കരുതിയേ, പക്ഷെ അവരുടെ മട്ടും ഭാവം കണ്ടപ്പോഴാ അത് ശരിയല്ലെന്ന് എനിക്ക് മനസ്സിലായത്.
എന്ത് ശരിയല്ലെന്ന്? നീ വേറെ വല്ലവരും കണ്ടത്. ഒന്ന് പോട വിൻസിന്റെ. എടാ ഒരു മിനിറ്റ്, വെറുതെ ഈ ഹലോ.
ഉം.
ആ പറവങ്ങളെ. ആ നീ കരയാണ്ട് കാര്യം പറവങ്ങളെ. എന്താന്ന്? എപ്പ?
എന്താടാ?
എടാ, നീ റെസ്റ്റോറന്റിൽ വെച്ച് എന്റെ പെങ്ങളുടെ മോളെ കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉവാ.
ഏത് റെസ്റ്റോറന്റിലാണ്?
എടാ ടൗണിലുള്ളത്. എന്താ കാര്യം?
എടാ, എന്റെ പെങ്ങളാണ് വിളിച്ചത്. അവള് സൽമിയ ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയിന്ന്.
ഒളിച്ചോടി പോയിന്നാ?
ആ എടാ, ആ പയ്യനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നീ?
അവന്റെ കൂടെ ആയിരിക്കോ? ഞാനാ പയ്യനെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. കണ്ടിട്ടൊരു ബംഗാളി ലുക്കുണ്ട്.
ബംഗാളിയാ? എടാ, എന്റെ പെങ്ങക്ക് ഒരേ ഒരു മോളാണ്. ഒന്ന് വാടാ, ഒന്ന് വാ.
നീ കരയാണ്ടിരിക്ക, നമുക്ക് പോയി നോക്കാന്ന്. നീ വണ്ടി കയറ്. ആ നീ കരയില്ലടാ.
എങ്ങനെ കരയാതിരിക്കൂടാ, എന്റെ പെങ്ങക്ക് ഒരേ ഒരു മോളാ.
ആ പീറ്റേട്ടന് ഓരോരോ മോനായിരുന്നു.
നീ ഇപ്പൊ ആ കാര്യം പറയണത് അത് ഞാൻ അറിയാതെ ആദ്യം പറഞ്ഞു പോയതാ.
നീ വേഗം കേറ്.
ആ പോട്ടെ, ഇങ്ങനെ പോയിട്ട് എപ്പേത്താനാ?
ആ നീ മിണ്ടാതിരിക്കേ.
നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. മത്തായി ഏഴാം അധ്യായം രണ്ടാം വാക്യം.
ആ, നീ ഇത് ഇത്ര നേരം എവിടെയായിരുന്നു?
ചേട്ടൻ കോൺട്രാക്ടറെ കാണണമെന്ന് പറഞ്ഞിട്ട് പോയില്ലേ?
ഞാൻ പോയി വന്നിട്ട് നേരെ എത്രയായി? നീ എന്താ വരാൻ വൈകിയേ?
അത് പിന്നെ ഞാൻ വരുന്ന വഴി ആ മോൾക്കുട്ടിയെ കണ്ടപ്പോ അവരുടെ വീട്ടിലൊന്ന് കയറി.
എങ്കിൽ പിന്നെ ഒന്ന് വിളിച്ചു പറയാൻ പാടില്ലേ? നീ ഫോൺ എടുക്കാഞ്ഞോണ്ട് ഞാൻ എങ്ങനെ വിളിച്ചു വിവരം അറിയുന്നേ?
നമ്മൾ ചിന്തിച്ചിരുന്നൊക്കെ തെറ്റായിരുന്നു ചേട്ടാ.
ഏ, എന്താ? ഞാൻ എന്താ ചോദിച്ചേ, നീ എന്താ പറയുന്നേ? തെറ്റായിട്ട് നമ്മൾ എന്ത് ചിന്തിച്ചെന്നാ?
തെറ്റായിട്ട് എന്ത് ചിന്തിച്ചു എന്നല്ല ചേട്ടാ, തെറ്റുകൾ മാത്രമേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. ഇന്നാ അതെനിക്ക് മനസ്സിലായത്.
എന്ത്?
മേരി നമ്മളോട് തെറ്റ് ചെയ്തു, നമ്മളെ വഞ്ചിച്ചു എന്നൊക്കെ തെറ്റിദ്ധരിച്ച് അതിനു പകരം അവരോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറാൻ പാടില്ലായിരുന്നു. നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമ്മൾ പ്രതികാരം ചെയ്താ അത് കർത്താവ് ഒരിക്കലും പൊറുക്കില്ല ചേട്ടാ. മേരിയും ഭർത്താവും നമ്മുടെ മോനും അവരുടെ മോളും തമ്മിലുള്ള ബന്ധത്തിന് കൂട്ടുനിന്നു എന്നതിന് എന്താ ഏട്ടാ തെളിവ്? അവരും ഇത് നമ്മളെപ്പോലെ തന്നെ നമ്മുടെ മോന് അവരുടെ മോളുമായി പോയതിനു ശേഷമാണിതറിഞ്ഞതെങ്കിലോ?
നിനക്കിതെന്താ പറ്റിയേ? ഇവിടുന്ന് പോയ ആളല്ലല്ലോ നീ ഇപ്പോ.
അല്ല ചേട്ടാ, ഇന്ന് മോളിക്കുട്ടിയായിട്ട് സംസാരിച്ചപ്പോ മേരിയോടും അവളുടെ ഭർത്താവിനോടുമുള്ള എന്റെ വിദ്വേഷം ഞാൻ അവളോട് പറഞ്ഞു. ഒരുപക്ഷെ അതെന്നെക്കൊണ്ട് പറയിപ്പിച്ചത് ദൈവമായിരിക്കും. മോളിക്കുട്ടി പറഞ്ഞപ്പോഴാ നമ്മൾ ചെയ്ത തെറ്റുകളുടെ ആഴം ഞാൻ മനസ്സിലാക്കുന്നത്.
മേരിയും ജോസഫും ഈ വീട്ടുമുറ്റത്ത് വന്ന് നമ്മളോട് ക്ഷമ ചോദിച്ചിട്ടും അവരെ ആട്ടിയിറക്കല്ലേ നമ്മൾ ചെയ്തത്? അതിനേക്കാൾ വലിയ തെറ്റുകളൊന്നും മേരിയും ജോസഫും നമ്മളോട് ചെയ്തിട്ടില്ലല്ലോ. പൊറുക്കാവുന്ന തെറ്റുകളല്ലേ അവര് നമ്മളോട് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മോനും മാതാപിതാക്കളുടെ സമ്മതമോ ഇഷ്ടമോ ഇല്ലാതെ വിവാഹം കഴിച്ചത് തെറ്റാണെന്ന് എത്ര തവണ നമ്മളോട് ഏറ്റു പറഞ്ഞു, എത്ര തവണ അവൻ നമ്മളോട് ക്ഷമ ചോദിച്ചു. എന്നിട്ടും അവൻ ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ നമ്മൾ തയ്യാറായില്ല. ക്ഷമിക്കാനും പൊറുക്കാനും അല്ലാതെ അവരെയെല്ലാം കഴിയും വിധം ദ്രോഹിക്കാനും വേദനിപ്പിക്കാനേ നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. ഏതായാലും മേരിയോടും ജോസഫിനോടും നമുക്ക് മാപ്പ് ചോദിക്കണം ചേട്ടാ.
എൽസി,
ചേട്ടൻ മരണം എന്റെ കൂടെ. ചേട്ടനും അവരോട് വഴക്കുണ്ടാക്കിയിട്ടില്ലേ? നമുക്കാരോടും ഇനി വൈരാഗ്യം വേണ്ട ചേട്ടാ. എന്നിട്ട് നമ്മുടെ മോനെ മരുമോളെ നമുക്കിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം. ആ ചേട്ടാ, അവക്ക് വിശേഷമുണ്ട്.
നേരാണോ എൽസി?
അതെ ചേട്ടാ, മോൾക്കുട്ടി അവരെ കണ്ടിരുന്നു. ചെയ്തു പോയ തെറ്റിന് അവർക്ക് രണ്ടുപേർക്കും കുറ്റബോധമുണ്ട്. ആ തെറ്റുകളെല്ലാം നമുക്ക് മറക്കാൻ ചേട്ടാ. പരസ്പരം പുറത്തും സ്നേഹിച്ചുകൊണ്ടുള്ള ജീവിതത്തിന് ഇപ്പൊ അനുഭവിക്കുന്നതിനേക്കാൾ സന്തോഷമുണ്ടാവും. അതല്ലേ ചേട്ടാ നമുക്ക് വേണ്ടത്?
എൽസി, നമ്മുടെ മോന്റെ ഭാവിയേക്കാൾ, അവന്റെ സമാധാനപൂർണമായ ജീവിതത്തെക്കാൾ നമ്മളെ നിയന്ത്രിച്ചത് നമ്മുടെ അഹങ്കാരവും സ്വാർത്ഥതയുമാണ്. ഇനി നമുക്ക് നമ്മുടെ മകനും ഭാര്യയ്ക്കും അവരുടെ മാതാപിതാക്കൾക്കും മുമ്പിൽ ക്ഷമയും എളിമയുമുള്ളവരാകാം.
ശരിയാ ചേട്ടാ, ഇന്ന് തന്നെ നമുക്ക് മേരിയും ജോസഫിനെയും ചെന്ന് കാണണം.
ആ.
അവരോട് ക്ഷമ പറയണം. എന്നിട്ട് അവരെയും കൂട്ടി നമുക്ക് നമ്മളുടെ മക്കളുടെ അടുത്തേക്ക് പോകണം.
പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകും. പ്രഭാഷകൻ പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy, six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.